ഇന്ന് നമുക്ക് നല്ലൊരു ഗരം മസാല, ഗരം മസാലയുടെ ബേസ് തന്നെ, അല്ലെങ്കിൽ നല്ല ഫ്ലേവറുള്ള നല്ല ഗരം മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമുക്ക് ആദ്യം നോക്കാം, അത് കഴിഞ്ഞ് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. നമുക്ക് ഏറ്റവും 4 സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ ഗരം മസാലയ്ക്ക്. ബാക്കിയെല്ലാം നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ്. ആദ്യം ദേ പട്ട, പിന്നെ ദേ ഗ്രാമ്പു, പെരിഞ്ചീരകം, ഏലക്ക. ഇതാണ് 4 സാധനങ്ങൾ കേട്ടോ. ബാക്കി നമ്മൾ ആഡ് ചെയ്യുന്ന പട്ട കണ്ടോണേ. ഈ എന്താ വേറൊരുതരം വിഷം ഉള്ള ഒരു സാധനമുണ്ട്, ചുമ്മാ വേറെ ഒരുതരം ലോക്കലായിട്ടിരിക്കുന്ന, എന്നെ കാസിയോ എന്നെങ്ങാണ്ടാ പറയണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഇതാണ് ശരിക്കുമുള്ള സാധനം. ഇത് കണ്ടോ, ചുരുട്ടി ചുരുട്ടി എടുക്കുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ പീസ് എടുത്ത് നമ്മൾ കടിച്ചു കഴിയുമ്പം ചെറിയൊരു മധുരമോ ഒരു പ്രത്യേക ഒരു സ്പൈസസ് നമുക്കത് മനസ്സിലാവും കേട്ടോ. ഇതാണ് ശരിയായിട്ടുള്ള സാധനം. അപ്പം ഇത് മേടിക്കുക. പിന്നെ ഇതെല്ലാം ഞാൻ കഴുകി ഉണങ്ങി വെച്ചേക്കുന്ന കേട്ടോ. ഈ ഏലക്കയുടെ കളർ കണ്ട് ആരും സങ്കടപ്പെടണ്ട കേട്ടോ, ഇത് വീട്ടിൽ ഉണങ്ങിയതാട്ടോ അവിടെ കഴിച്ചത്. അപ്പോൾ ഇത് ഒത്തിരി വർഷമായത്, അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കെടുത്ത് ചൂടാക്കി വെക്കുകയുള്ളൂ കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഒരു അളവെടുക്കാം. ഞാൻ ഈ ഒരു ഇതുണ്ട്, ഇതൊരു 1/4 കപ്പ്, ഇത് നമ്മുടെ കേക്കിങ്ങിൻ്റെ ഇതിന് വേണ്ടി എടുക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇതിനെടുക്കുവാണേ. അപ്പോൾ ഇതാണ് അളവ്. അപ്പോൾ ഇതിനാദ്യം ഞാൻ പെരിഞ്ചീരകം ഇടുക കേട്ടോ. 1, 2, 3 ഇട്ടു കേട്ടോ. ഇത് 3 ഇത് മൂപ്പിച്ചെടുക്കാം ഇനിയേ. ഇത് കണ്ടോ. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പു. ഗ്രാമ്പു ഈ അളവെടുപ്പിന് തന്നെ ഒറ്റ ഒരു അടപ്പേ പാടുള്ളൂ കേട്ടോ. ഞാനത് ഇതിങ്ങോട്ടേക്ക് ഇടുവാണ്. അതേ അളവിന് തന്നെ ഒരു സ്പൂണ് ഏലക്ക ഇടണം കേട്ടോ. പട്ട നമുക്ക് പൊടിച്ചതിൻ്റെ അകത്ത് ഒറ്റ സ്പൂണാണ് ഇടേണ്ടത്. ഇതേ സെയിം അളവ് കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ കറുവപ്പട്ട അത് ചെറുതായിട്ട് ഞുറുക്കിയതാട്ടോ. ഇതേ സാധനം ഞാൻ ചെറുതായിട്ട് ഒടിച്ചെടുത്താണ്. അപ്പം അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ പെരിഞ്ജീരകം ഏതളവിന് നിങ്ങളെടുത്താലും 3 കപ്പ് എടുക്കുക. മനസ്സിലായോ? ഏതളവ് പാത്രത്തിലെടുത്താലും അതിന് 3 പാത്രം പെരിഞ്ജീരകം എടുക്കുക. ബാക്കി പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം ഓരോന്ന് വീതം. മനസ്സിലായോ? 3:1:1:1, മനസ്സിലായോ? ആ ഒരു റേഷ്യോയിലെടുത്താൽ മതിയേ. നമുക്ക് ഇത് ചൂടാകുമ്പോഴാണ് ഇതിൻ്റെ അകത്തെ ഓയിലൊക്കെ പുറത്തോട്ട് വന്ന് ഇതിനൊരു നല്ലൊരു ഫ്ലേവർ വരുള്ളൂ കേട്ടോ. അല്ലാതെ ചുമ്മാ വെയിലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെയിലത്ത് വെച്ച് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് അതിൻ്റേതായ ഒരു ഫ്ലേവറൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറെല്ലാം പുറത്തോട്ട് വന്ന് നന്നായിട്ട് ആകണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ചൂടിലിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ജീരകം റെഡിയായേ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് എടുത്തിടാം. അപ്പോൾ ഇതെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഞാൻ ഏലക്ക ഇടുവാണേ. ഇനിയിപ്പോൾ ഇതെല്ലാം ബാക്കി ഈ ഗ്രാമ്പു, പട്ട ഇതെല്ലാം ഏകദേശം ഒരേ മൂപ്പാട്ടോ. അപ്പം ഗ്രാമ്പു അളന്നെടുത്തത്, പിന്നെ പട്ട, ഇതും ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക കേട്ടോ. അപ്പം ഇതേ ഇത് മൂത്തോട്ട്, ഇത് ഒറ്റയടിക്ക് തീയിലിട്ട് മൂപ്പിക്കരുത് കേട്ടോ. ഞാനിത് നല്ല കട്ടിയുള്ള പാത്രം എടുത്തിട്ട് സിമ്മിലിട്ടാണ് ഇത് ചൂടാക്കിയേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇത് നമുക്ക് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാവേ. ദേ നമ്മുടെ ഗരം മസാല റെഡിയായി കേട്ടോ. നല്ല ഫ്ലേവറാണേ. അപ്പോൾ ഇത് ചെറിയൊരു ചൂടുണ്ട്, നമ്മുടെ മിക്സിക്കകത്തിട്ട് നല്ല പവർ കൂട്ടി അടിച്ചതല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ ബേസ് 4 എണ്ണമാണ്. അത് കഴിഞ്ഞ് ഉള്ളതൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം. ഇപ്പം സ്റ്റാർ ആഡ് ചെയ്യാം, ബ്ലാക്ക് കാർഡമം, പിന്നെ കശകശ, പിന്നെ 2-3-4 കുരുമുളക്, പിന്നെ ബേ ലീഫ്. ഇതൊക്കെ നമുക്കിഷ്ടം ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ ഇത് മതി, ജസ്റ്റ് ഒന്ന് ചൂടാക്കണമെന്നേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ പൗഡർ നമ്മൾ എന്തിനാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ +2 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിള്ളേർ നമ്മൾ ഒന്നുകിൽ പുറത്തേക്ക് പഠിക്കാൻ പോവും, അല്ലെങ്കിൽ ഹോസ്റ്റലോ അല്ലെങ്കിൽ എന്ത്. അപ്പം പിള്ളേർക്ക് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അളവുകളൊന്നും അറിയത്തില്ല. അതുവരെ നമ്മുടെ ഒരു സംരക്ഷണയിൽ, കാരണം അമ്മമാരുടെ ഒരു പ്രയോറിറ്റിയാണല്ലോ പിള്ളേർ, ഹസ്ബൻഡൊക്കെ. അപ്പം നമ്മൾ അവർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്ത് കൊടുത്ത് കൊടുത്ത് പെട്ടെന്ന് അവർ ഇത് ചെയ്യാനായിട്ട് കുക്കിങ്ങിലേക്ക് കിടക്കുമ്പോൾ മല്ലിപ്പൊടി എത്ര, അല്ലെങ്കിൽ മുളക് പൊടി എത്ര, മഞ്ഞൾ എന്തേരെ, ഇതൊന്നും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവർ വിളിച്ചു ചോദിക്കും, മമ്മി എന്തേരെ എന്തേരെന്ന്. മനസ്സിലായോ? അപ്പം അതിൽ നിന്ന് അവർക്കൊരു രക്ഷപ്പെടാൻ നമുക്കെന്നാ ചെയ്യാൻ പറ്റും? മനസ്സിലായോ? നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക, ബാക്കി അവർ ചെയ്യട്ടെ. അപ്പോൾ ഒരു 3-4-5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് തനിയെ നമ്മളൊക്കെ പഠിച്ച പോലെ തന്നെ അവർ കുക്കിങ് പഠിച്ചോളും. അപ്പം അതുവരെ നമുക്ക് സങ്കടമാവരുത്, അവർക്കും അത് ബുദ്ധിമുട്ടാവരുത്. മനസ്സിലായോ? അവർ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. അപ്പം അതുകൊണ്ട് അവരെന്താ കൂടുതൽ കഴിക്കണേ? പിള്ളേർ ഒറ്റയ്ക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുക്ക് ചെയ്യുന്ന മുട്ടക്കറി, ചിക്കൻ കറി, സാമ്പാർ, പിന്നെ തക്കാളിക്ക കറി, പിന്നെ എന്നാ ഉരുളക്കിഴങ്ങ് മസാല, അങ്ങനെയുള്ള ഈ മസാല കറികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം പരിപ്പ് കറി. അപ്പം ഇതിനൊക്കെ പറ്റിയ ഒറ്റ മസാല നമുക്കത് അളവനുസരിച്ച് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്ന കൊടുത്തു വിടുന്ന അളവാണ്. അതായത് മീഡിയം എരിവ് വേണ്ടവർ എന്തേരാന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് നമുക്കതൊന്ന് ഒന്നിച്ച് കൊടുത്തു വിടാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടിയാട്ടോ എടുക്കുന്നത്. അതായത് നമ്മൾ ഏത് അളവെടുക്കുന്നോ, അപ്പം നമ്മൾ എന്തേരെ എടുക്കുന്ന ഉദ്ദേശിക്കുന്ന അതിന് പാകത്തിനൊരു മഞ്ഞളിടുക കേട്ടോ. മനസ്സിലായോ? അപ്പം ഞാൻ മുളകും മല്ലിയൊക്കെ ഈ കപ്പിനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു 1/3 ഉള്ളൂ ദേ ഈ സ്പൂണ് കേട്ടോ. അപ്പം ഇതിനൊരു സ്പൂണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനിയിപ്പം ആ കപ്പിന് അപ്പം ഇതിൻ്റെ ഒരു 3-4 ഇരട്ടി ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കപ്പിന് 1 കപ്പ് മുളക് പൊടി ഞാനിട്ടെ. അപ്പം ഇതേ സെയിം കപ്പിന് അതെ ഇത് മല്ലിപ്പൊടിയാണ്. 1 2 ദേ 3 3 കപ്പ്. അതായത് മുളക് പൊടി എടുക്കുന്ന കപ്പിൻ്റെ രണ്ടിരട്ടിയും കൂടെ, അതായത് ഒന്നും ഒരു അളവ് മുളകും 3 അളവ് മല്ലി. അപ്പം ഇതൊരു മീഡിയം എരിവേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മഞ്ഞൾ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മഞ്ഞളിട്ട അടപ്പിൻ്റെ പാതിയേ ഉള്ളൂ ഈ അടുപ്പ്. അപ്പോൾ ഗരം മസാലയും കൂടി ഇടുന്നേ.
അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇത് അമ്മമാർക്ക് ഇത് പറയേണ്ട ആവശ്യമേ ഇല്ല ശരിക്കും. അവർക്കത് മനസ്സിലാവും അവരുടെ മക്കൾ എരിവ് കൂടുതൽ ഉപയോഗിക്കുന്നതാണോ അല്ലെങ്കിൽ മസാല കൂടുതൽ ഉപയോഗിക്കുന്നതാണോ, അവരുടെ ഇഷ്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുമ്പം നമുക്കിത് തനിയെ നമുക്കിതിൻ്റെ ഒരു അളവ് വരും കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ളവർക്ക് ഇത് 1 സ്പൂൺ മുളക് പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഞാനിതൊരു മീഡിയം ഇതേ ആക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇത്രയും ഈ പൊടിക്ക് പാകത്തിനുള്ള ഗരം മസാല ഇതായി, മനസ്സിലായോ? അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർക്ക് ഇതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു വിട്ടാൽ മതി അവർക്ക് കറികൾക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ കൊഴുപ്പനുസരിച്ച് പിള്ളേർ ഇത് ഉപയോഗിച്ചോളും. അപ്പം മുട്ടക്കറി വെക്കാനാണേലും ഉരുളക്കിഴങ്ങ് മസാല, പരിപ്പൊക്കെ കുക്കറിൻ്റെ അകത്തുനിന്ന് ചീറ്റിച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഒരു ഇത്രയും പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി നല്ല സൂപ്പറായിട്ടിരിക്കും. നല്ല എക്സ്ട്രാ അവർക്കൊന്നും ആഡ് ചെയ്യേണ്ട വരത്തില്ല കേട്ടോ. പിന്നെ അവർക്ക് കുറേശ്ശെ നന്നായിട്ട് കുരുമുളക് കൊടുത്തു വിടുക, നല്ല മഞ്ഞൾപ്പൊടിയും കൊടുത്തു വിടുക. പിന്നെ ഒരു 5-6 മാസം കഴിയുമ്പോൾ അവരത് ശീലമായിക്കോളും, അവർക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഭരണികൾ അവർക്ക് മേടിക്കേണ്ടി വരില്ല. അപ്പം ഇങ്ങനെ ഒരു സെറ്റ് ഒരു കിലോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മിക്സ് ചെയ്ത പൗഡർ കൊടുത്തു വിട്ടാൽ ഏറ്റവും അധികം ഉപകാരം ആ പിള്ളേർക്കതുണ്ടാവും. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് മനസ്സിലാവില്ല, കാരണം പിന്നീടത് മനസ്സിലാവും. കാരണം ജോലി കഴിഞ്ഞ് പഠിത്തം, പഠിത്തം കഴിഞ്ഞ് ജോലി, അതിനിടയ്ക്ക് കുക്കിങ്. അപ്പം ഇത് അവിടെ ചെന്ന് കഴിയുമ്പം പിള്ളേർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവും, നമുക്കും ഒരു സമാധാനമാവും, മനസ്സിലായോ? അപ്പം ഈ പൗഡർ പുറത്തു പോകുന്ന പിള്ളേർക്ക് ഇതിങ്ങനെ ഒരെണ്ണം തയ്യാറാക്കി കൊടുക്കുക. പിന്നെ എന്തെങ്കിലും നല്ല ഒരു അച്ചാറും കൊടുത്തു വിടുക. പിന്നെ ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പൗഡറോ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഇങ്ങനെ ഭക്ഷണ കാര്യത്തിൽ വലിയ ആദ്യം പിടിക്കണ്ട. ഇപ്പം അച്ചാറാണെങ്കിൽ അധികം കേടാകുമല്ലാത്ത നമ്മുടെ നാരങ്ങ അച്ചാർ, അതിൻ്റെ അകത്ത് നന്നായിട്ട് ഈന്തപ്പഴം ഇട്ടോണം. ഈന്തപ്പഴം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് ഗുണമേ ഉണ്ടാവുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഈ ഒരുപാട് ചറപറ അച്ചാർ കൊടുക്കണ്ട, ഈ ഒറ്റ കൂട്ട അച്ചാർ വേണേൽ അതിൻ്റെ അകത്ത് ഉണക്കമുന്തിരി ഇടാം. അപ്പോൾ അതിന് കയ്പും എരിവൊന്നും ഇല്ലാതെ അത്യാവശ്യം മധുരവും എരിവും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കേടാകാതെ ഇരുന്നോളൂ, ഒട്ടും ചാറില്ലാതെ എടുക്കാം, മനസ്സിലായോ? ഈന്തപ്പഴം നന്നായിട്ട് ഇട്ടോണം, നാരങ്ങയും കൂടെ. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വിട്ടാൽ പിള്ളേരെ ഓർത്ത് വലിയ ടെൻഷൻ അടിക്കണ്ട കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മുടെ അടിപൊളി കറി മസാല റെഡിയായി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമുക്കാണെങ്കിലും വീട്ടിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമാണ്. ഒറ്റ ആവശ്യത്തിന് കൊഴുപ്പനുസരിച്ച് നമുക്കെടുത്തിടാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മസാല. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുണ്ടോ, സൂപ്പറാണ്. ഞാനിതുണ്ടാക്കി കൊടുത്തു വിടുന്ന കേട്ടോ. നമ്മുടെ കുട്ടികളുടെ എരിവനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാം കേട്ടോ. എളുപ്പമാണ്, അവർക്കൊരു നന്നായിരിക്കും, നമുക്കും നന്നായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.